കത്തി നിൽക്കുന്ന വേനൽ ചൂടിൽ അല്പം കുളിരു പകർന്ന ഇടുക്കിയുടെ വിവിധ മലയോര മേഖലയിൽ വേനൽ മഴ പെയ്തിറങ്ങി. കരിഞ്ഞുണങ്ങുന്ന കാർഷിക മേഖലയ്ക്ക് പ്രതീക്ഷയാണ് പെയ്തിറങ്ങിയ വേനൽ മഴ സമ്മാനിക്കുന്നത്.
മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വേനൽ ആരംഭത്തിൽ തന്നെ കടുത്ത ചൂടാണ് ഇടുക്കി ജില്ലയിലെ മലയോരത്ത് അനുഭവപ്പെട്ടത്. കാർഷിക മേഖല പാടെ കരിഞ്ഞുണങ്ങിയ അവസ്ഥയിലായിരുന്നു. ജലസ്രോതസ്സുകളും വറ്റി വരണ്ടിരുന്നു. ആവശ്യത്തിന് തണലും തണുപ്പും വേണ്ടിയിരുന്ന ഏലച്ചെടികളും വരൾച്ചയിൽ ജലലഭ്യത ഇല്ലാതായതോടെ ഉണങ്ങി മറിഞ്ഞു വീഴാൻ തുടങ്ങിയിരുന്നു. ഇതോടൊപ്പം നനവെത്തിക്കാൻ കഴിയാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. കാർഷിക മേഖല കരിഞ്ഞുണങ്ങി മലയോരം വിയർത്ത് കുളിക്കുമ്പോഴാണ് കുളിര് പകർന്ന കർഷകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് ജില്ലയുടെ വിവിധ മേഖലകളിൽ വേനൽ മഴ പെയ്തിറങ്ങിയത്. ഇത് വലിയ ആശ്വാസവും പ്രതീക്ഷയുമാണ് കർഷകർക്ക് പകർന്നു നൽകുന്നത്.
കൃഷി ചെയ്യാനും കുടിവെള്ളത്തിനുമായിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാർഷിക മേഖലയിലാണെങ്കിൽ മഴയില്ലാത്തതുകൊണ്ട് കുറേ നാളായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ കൂടുതലും ഏലകൃഷിയാണ് ഇവിടെ ഇടുക്കി രാജകുമാരിയിലെല്ലാം. അതൊരു പരിധി വരെയും നശിച്ചു പോയി. ഇപ്പോൾ ചെറിയൊരു ആശ്വാസം എന്നോണം വേനൽ മഴ കർഷകർക്ക് ഭയങ്കര ഒരു ആശ്വാസമായി.
വരും ദിവസങ്ങളിൽ കൂടി ഇടവിട്ട് വേനൽ മഴ ലഭിച്ചാൽ മാത്രമേ കടുത്ത വരൾച്ചയിൽ നിന്നും മലയോരത്തിന് കരകയറാനാവൂ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.